ഈ വീഡിയോ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്തു തോന്നി? ഇത് malankara ഓർത്തഡോക്സ് സഭയുടെ സിനഡ് നടക്കുന്ന ദേവലോകത്ത് ഇന്നലെ അരങ്ങേറിയ സമരനാടകമാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനികളിൽ കുറച്ചു പേർ മാത്രമാണ് ഇതിലുള്ളത്. ഇവർ ആദ്യം ബാനറും പിടിച്ചു നിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. നിന്ന് കാല് കഴച്ചപ്പോൾ ഇരിക്കാൻ കസേരയും മേശയും നൽകി രാജകീയമായി ഇരുന്ന് പ്രതിഷേധിച്ചു. ഇവർക്ക് ഇതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? ആർക്ക് വേണ്ടിയാണ് ഇവർ ഇവിടെ സമരമിരിക്കാൻ വന്നത്? ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഗബ്രിയേൽ തിരുമേനി മാറേണ്ടത് ഏത് മെത്രാൻ്റെ ആവശ്യമാണ്? ഇത്തരത്തിലുള്ള ഒട്ടേറെ ചോദ്യങ്ങളാണ് അവശേഷിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ ഇറങ്ങിയ നിഴലിന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. ഒന്നാമത്തെ ചോദ്യം, ഇവർക്കിതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് ആര്? മറ്റാരുമല്ല, ദേവലോകത്തെ റീഷ് കോർ എപ്പിസ്കോപ്പയാണ്. ഇവർക്ക് വേണ്ടുന്ന വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്നത് റീഷാണ്. ദേവലോകത്ത് നടക്കുന്ന സംസാരങ്ങളും ചർച്ചകളും ഇവർക്ക് ചോർത്തി കൊടുക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആരെങ്കിലും ദേവലോകത്ത് വന്നാലുടൻ ന്യൂസ് ഇവരുടെ ചെവിയിലേക്കെത്തും. അതിൻ്റെ കാരണമെന്തെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, കനമുള്ള കവറ്. അത് കൂടെ കൂടെ കിട്ടുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, ആർക്ക് വേണ്ടിയാണ് ഇവർ ഇവിടെ സമരമിരിക്കാൻ വന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല ആർക്ക് വേണ്ടിയാണ് എന്ന്. പിന്നെയുള്ളത്, ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഗബ്രിയേൽ തിരുമേനി മാറേണ്ടത് ഏത് മെത്രാൻ്റെ ആവശ്യമാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പണിക്കൻ മെത്രാനാണ്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ഇവിടെ കുടി കയറണം. കൊല്ലത്ത് കയറാനാവുന്ന 58ഉം പരിശ്രമിച്ചു നടന്നിട്ടില്ല. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് റഡാർ തിരിച്ചുവിട്ടു. ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ ഈ പോഴന്മാരും ശ്രമിക്കുന്നു. പണ്ട് ഈ ഭദ്രാസന അംഗമായിരുന്ന ഈ മെത്രാൻ ഇവിടുത്തെ പള്ളികളെല്ലാം അറിയാം. അതുകൊണ്ടാണ് കുത്തിത്തിരിപ്പുകളെല്ലാം നടത്തുന്നത്. പക്ഷെ എന്തു ചെയ്യാം, വിധി നേരെ തിരിച്ചായിപ്പോയി. സമരം പൊളിഞ്ഞുവെന്ന് മാത്രമല്ല, ഇരുന്ന മുട്ട വിരിഞ്ഞപ്പോൾ ബാനറും ചുരുട്ടി കക്ഷത്ത് വെച്ച് ഊട്ടുപുരയിൽ പോയി വയറ് നിറച്ച് ചോറും തിന്ന് ഏമ്പക്കവും വിട്ട് സ്ഥലം കാലിയാക്കി. കൂടുതൽ നേരം നിന്നാൽ ചിലപ്പോൾ സമരനായികമാരിൽ ചിലരെങ്കിലും പോലീസ് കസ്റ്റഡിയിലായാലോ? അത്രയ്ക്ക് നല്ല ഏഫ്യന്മാരാണല്ലോ ഇവർ. ഇവരിൽ ഒന്നോ രണ്ടോ പേരൊഴിച്ച് വേറെ ആരുണ്ട് തരികിടകളല്ലാത്തത്? അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറകിൽ പറയാം.